Hi all, Joju's home ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒരു പുതിയ സെയിൽസ് വീഡിയോ ആണിത്. അതിനകത്ത് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സും കുറേ ഇൻഡോർ പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പ്ലാന്റ് സൈസും പ്ലാന്റിൻ്റെ പേരും പ്രൈസും ഒക്കെ നമ്മളിവിടെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. ചില പ്ലാന്റുകളുടെയൊക്കെ പിക്സ് അല്ലെങ്കിൽ ഫ്ലവേഴ്സിൻ്റെ പിക്സും അതിൻ്റെ ഒരു എക്സാക്ട് പ്ലാന്റ് സൈസൊക്കെ നമ്മൾ എങ്ങനെയായിരിക്കാം അത് മെച്യൂർഡായിട്ട് വരുമ്പോൾ ഉള്ളതെന്നൊക്കെ നമ്മളൊരു ഓവർലേ പോലെ പിക്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു രണ്ട് ഡബിൾ ലെയർഡായിട്ട് വരുന്ന, എന്ന് വെച്ചാൽ നമുക്ക് അടുക്കടുക്കായിട്ട് കട്ടമുല്ല എന്ന് പറയുന്ന വെറൈറ്റി അല്ല, രണ്ട് ലെയറായിട്ട് കാണുന്ന മുല്ലയുടെ വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് ആദ്യം ഫസ്റ്റ് ടൈം ഫ്ലവേഴ്സ് വന്ന് വെട്ടിക്കളഞ്ഞ ശേഷം ഇപ്പോൾ പുതിയതായിട്ട് ഫ്ലവേഴ്സ് വരാൻ വേണ്ടി നമ്മൾ ടോപ്പ് കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. ഇതൊരു പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയുടെ ഈ ഒരു സൈസിലുള്ള പീസ് ലില്ലിയുടെ റേറ്റ് വരുന്നത് 50 രൂപയാണേ. അപ്പോൾ ഇതിന് മുന്നേ ഉള്ളതിൻ്റെയൊക്കെ അപ്പോൾ ഇതിനകത്തൊക്കെ നമ്മളെല്ലാത്തിൻ്റെയും തന്നെ പേരും അതിൻ്റെ പ്രൈസും കാണിക്കുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റാണ് കേട്ടോ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ബുഷി പോട്ട്സാണ് കാണിക്കുന്നതെങ്കിലും സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റാണ് പറയുന്നത്. ഇതൊരു സ്നേക്ക് പ്ലാന്റിൻ്റെ, അതായത് യെല്ലോയും ഗ്രീനും കൂടി മിക്സായി വരുന്നൊരു സ്നേക്ക് പ്ലാന്റ് വെറൈറ്റിയാണ്. വേറെയും സ്നേക്ക് പ്ലാന്റ് വെറൈറ്റികൾ നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്. ഇതൊരു ഡിഫൻ ബാഞ്ചിയുടെ വെറൈറ്റിയാണ്. ഇതൊരു സൂപ്പർ വൈറ്റ് എന്നൊക്കെ പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണേ. ഇതിനകത്ത് കാണിക്കുന്ന പ്ലാന്റ് സൈസാണ് വരുന്നത്. സിംഗിൾ ഷൂട്ടായിരിക്കുന്നേ ഉള്ളേ. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതൊരു പെഡിലാന്തസിൻ്റെ ഒരു റയർ വെറൈറ്റിയാണ്. ഈ ഒരു റേറ്റിൽ ഇതൊരു നമുക്ക് നോർമലി കാണുന്നൊരു പെഡിലാന്തസ് വെറൈറ്റി അല്ല കേട്ടോ ഇത്. അതിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, അത് ബുഷിയായിട്ട് വളരുമ്പോൾ ഉള്ളത് എങ്ങനെയാണെന്ന്. ഇതിൻ്റെ റേറ്റ് 100 രൂപയാണേ. അടുത്തതൊരു വൈറ്റ് പ്രിൻസസിൻ്റെ ഒരു ചെറിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും 70 റുപ്പീസാണ്. പെഡിലാന്തസിൻ്റെ വൈറ്റ് പ്രിൻസസ് വെരിഗേഷനൊക്കെ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വീട്ടിൽ ലിമിറ്റഡ് നമ്പേഴ്സ് നമ്മുടെ കയ്യിലുള്ളേ. അടുത്തൊരു യൂഫോബിയ വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ലോ മെയിൻ്റനൻസ് യൂഫോബിയ അല്ല, സോറി, ഇതൊരു അലോക്കേഷ്യ ബാമ്പിനോടെ വെറൈറ്റിയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 120 റുപ്പീസാണ്. ഇതൊരു പോട്ടിൻ്റെ റേറ്റാണ് കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഫുൾ പോട്ടിൻ്റെ റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്, 120 റുപ്പീസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുക. അടുത്തത് ഒരു യൂഫോബിയ വെറൈറ്റിയാണ്. അതുപോലെ നല്ല ഭംഗിയുള്ള ലീവ്സ്, നല്ല ബോർഡറായിട്ടൊക്കെ അടുത്തടുത്ത് വെച്ച് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 45 രൂപയാണേ.
ഇതൊരു ഹോമിലോമിനയുടെ വെറൈറ്റിയാണ്. നിങ്ങൾക്ക് നോക്കിയറിയാം അതിൻ്റെ സ്റ്റെം എന്ന് പറയുന്നത് ഒരു എന്താണ് ബ്രൗൺ കളറിലൊക്കെ വരുന്നിട്ട് ഗ്രീൻ ലീഫൊക്കെ വന്നിട്ടുള്ളൊരു ഹോമിലോമിന വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇതിൻ്റെ തന്നെ ബ്ലാക്കും ഗ്രീൻ വെറൈറ്റിയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതും ഈ വീഡിയോയുടെ മുന്നോട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നതായിരിക്കും. അടുത്ത് വരുന്ന ഗ്രീൻ ഹോമിലോമിനിയാണ്. പക്ഷേ ഗ്രീൻ ഹോമിലോമിനയുടെ വെറൈറ്റിയുടെ ഇപ്പോൾ അതിന് മുന്നേ നമുക്ക് സിങ്കോണിയത്തിൻ്റെ കാണാം. പക്ഷേ ഈ വെറൈറ്റികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സിങ്കോണിയത്തിൻ്റെ ഈ ഒരു വെഡ്ലാൻഡി എന്ന് പറയുന്ന വെറൈറ്റിയുടെ റേറ്റ് വരുന്നത് 45 രൂപയാണ്. ഇനി എന്താണ് സ്ക്രീനിൽ കാണിച്ച് നമുക്ക് തംബ്നെയിലിൽ കണ്ടു 10 രൂപയുടെ വെറൈറ്റിയുണ്ട്. 10 രൂപയുടെ വെറൈറ്റികൾ ഇതിനകത്തുണ്ട് കേട്ടോ. 10 രൂപയുടെ, 20 രൂപയുടെ, 30 രൂപയുടെ വെറൈറ്റികളുണ്ട്. പക്ഷേ നമ്മളങ്ങനെ ആദ്യം കുറഞ്ഞ റേറ്റ് പിന്നെ മുന്നോട്ട് കൂടിയ റേറ്റ് എന്നുള്ളതല്ല, മിക്സ് ആയിട്ടാണ് ഇതിനകത്ത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത് ഗ്രീൻ ഹോമിലോമിനിയാണ്. ഗ്രീൻ ഹോമിലോമിനയുടെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ പറയുന്നത്. ഇത്രയും ബുഷിയായിട്ടുള്ളൊരു പോട്ടിൻ്റെ റേറ്റ് തന്നെയാണ് പറയുന്നത്. സിംഗിൾ ഷൂട്ടായിട്ടുള്ളത് സിംഗിൾ ഷൂട്ടാണെന്ന് പറയുവേ. അടുത്തത് വരുന്നത് ബ്ലാക്ക് വെൽവെറ്റ്, അലോക്കേഷ്യയുടെ തന്നെ ബ്ലാക്ക് വെൽവെറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. അലോക്കേഷ്യ ബ്ലാക്ക് വെൽവെറ്റ് 140 രൂപ കേട്ടോ. ഇത് ശരിക്കും കംപ്ലീറ്റ് എക്സാക്റ്റ് വെൽവെറ്റ് അപ്പിയറൻസിൽ വരുന്നൊരു വെറൈറ്റി കൂടിയാണ്. ഇനി വരുന്നത് ഒരു ചെത്തിയാണ്. ഇതൊക്കെ നമുക്ക് ലിമിറ്റഡ് നമ്പേഴ്സേ ഉള്ളൂ. കാരണം എല്ലാ ചെത്തിയും എന്ത് ചെയ്യും ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്നൊരു കളറിലുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവറിൻ്റെ കളറെന്ന് പറയുന്നത് ഈ ഒരു കളറാണേ. ഇതിൽ അങ്ങനത്തെ കുറച്ച് ഇത്രയും വലിയ സൈസിലുള്ളൊരു ചെത്തി തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത് വരുന്നത് അലോക്കേഷ്യയാണ്. അലോക്കേഷ്യയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണേ. അടുത്തത് സ്പ്ലെൻഡിഡിൻ്റെ ഒരു വെറൈറ്റി, സ്പ്ലെൻഡിഡാണ് കേട്ടോ. ഫിലോഡെൻഡ്രോണിൻ്റെ സ്പ്ലെൻഡിഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇത് മാർക്കറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഈ ഒരു സൈസ് നമ്മളിത് കൊണ്ടുവന്നിട്ട് വലിയ പ്ലാന്റ് മേടിച്ച് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇത് CC പ്ലാന്റിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തത് ചൈന ഡോളാണ് കേട്ടോ. ചൈന ഡോളിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ്, ചൈന ഡോളിൻ്റെ സൈസൊക്കെ ഒന്ന് വ്യക്തമായിട്ട് കാണണം കേട്ടോ. നല്ല വലിയ ബിഗ് സൈസിലുള്ള പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ. ബിഗ് സൈസ് എന്ന് വെച്ചാൽ ഒരുപാട് വലിയതെന്നല്ല, ഒരുപാട് ബിഗ് എന്നല്ല, എങ്കിലും ആ സൈസ് ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്.
സൈസ് കാണിക്കാനാണ് കേട്ടോ നമ്മളതങ്ങനെ വെച്ചത്. നമ്മൾ ആദ്യം ഇതിനെ ചെറിയ പോട്ടിലായിരുന്നു പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചത്. പിന്നെ വലുതായപ്പോൾ വലിയ പോട്ടിലേക്ക് മാറ്റിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളതനുസരിച്ച് സാമാന്യം നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ചൈന ഡോളുടെ. അടുത്തത് ഈ ഫിലോഡെൻഡ്രോണിൻ്റെ ബേൾമാക്സ് ആണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇതിനകത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റി ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷേ എങ്കിൽ തന്നെയും ഇതിന് 100 രൂപയാണ് വില. ഈ ഒരു പ്ലാന്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. നല്ല ബെസ്റ്റ് ഇൻഡോറാണ്. ഇതിൻ്റെ ഒരു ഗ്രീൻ ലീഫിൻ്റെ ഷെയ്ഡ് ഉള്ളതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. പക്ഷേ അതിൻ്റെ 100 രൂപയാണ്. ഈ കാണിച്ചിരിക്കുന്ന സൻസവേരിയ രണ്ട് ഇതാണ് നല്ല രണ്ട് വെറൈറ്റികളാണ്. ഇതിൻ്റെ റേറ്റ് ഓരോ വെറൈറ്റിയുടെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണേ. നമ്മൾ ആദ്യം കാണിച്ച സൻസവേരിയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് മൂന്നും മൂന്ന് തരം ഡ്വാർഫ് വെറൈറ്റീസാണ് കേട്ടോ. ഇനി വരുന്നത് അത് ഓർക്കിഡുകളാണ്. ഓർക്കിഡിൻ്റെ വൈറ്റ് കളർ, അതായത് കുറച്ച് പൊക്കം വെച്ച് പോകുന്ന വൈറ്റ് കളറിലുള്ള ഓർക്കിഡ്, ഗ്രൗണ്ട് ഓർക്കിഡും അതിൻ്റെ അകത്ത് മറ്റേ ഹൈബ്രിഡായിട്ട് വരുന്നൊരു വയലറ്റ് കളർ ഗ്രൗണ്ട് ഓർക്കിഡും. ഇതെല്ലാവർക്കും ഫെമിലിയർ ആയതുകൊണ്ടാണ് പിക്സ് ഒന്നും നമ്മൾ കൊടുക്കാത്ത. രണ്ടിനും 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് സിങ്കോണിയത്തിൻ്റെ ചോക്ലേറ്റ് ബ്രൗണും നാരോ ലീഫുമാണ്. രണ്ടിൻ്റെയും റേറ്റ് വരുന്നത് 45 രൂപയാണ്. ചോക്ലേറ്റ് സിങ്കോണി എന്ന് പറയുന്നതും പിന്നെ മറ്റൊന്ന് നാരോ ലീഫ്, രണ്ട് വെറൈറ്റിയും കൂടി ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് രണ്ടിൻ്റെയും റേറ്റ് 45 രൂപ വീതമാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അടുത്തത് സിൻഡാപ്പസ് ട്രൂബിയുടെ വെറൈറ്റിയാണ്. മൂൺലൈറ്റ് എന്നൊക്കെ പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ ബുഷി പോട്ടിൻ്റെ അപ്പിയറൻസ് ഇരിക്കുക. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. നമ്മളൊരു ബുഷിയായിട്ടുള്ള വലിയ പോട്ട് മേടിച്ച് കട്ട് ചെയ്ത് കട്ടിങ്സ് പിടിപ്പിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത ശേഷം സെയിൽ ചെയ്യുന്നതാണ്. ഇത് അരേലിയാണ് കേട്ടോ, ബോൾ അരേലിയ. ബോൾ അരേലിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും ഇതിലും കുറച്ചുകൂടി വലിയ സൈസിലൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇനി ഇത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ഈ ഒരു വെറൈറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എനിക്കിതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല. എങ്കിൽ തന്നെയും ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കട്ടിങ്സ് തന്നെ റൂട്ടുള്ളതുണ്ടാവും. അപ്പോൾ രണ്ട് കട്ടിങ്സ് കാണും ഇതിനകത്ത്. അതിൻ്റെ റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. രണ്ട് കട്ടിങ്സ് ആയിരിക്കും നമ്മൾ തരിക. അത് റൂട്ടുള്ളത് തന്നെയായിരിക്കും. അപ്പോൾ ആ റൂട്ടോട് കൂടി അതിനെ നമ്മൾ വെച്ചാൽ മതി. അടുത്തൊരു കലേഡിയത്തിൻ്റെ ഒരു റെയർ വെറൈറ്റിയാണ്. ഏഞ്ചൽ കലേഡിയം എന്നൊക്കെ പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് 150 റുപ്പീസാണ്. ഇത് രണ്ടോ മൂന്നോ ഷൂട്ട്സ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള. 150 റുപ്പീസാണ് ഈ ഒരു കലേഡിയം വെറൈറ്റിയുടെ റേറ്റ് വരുന്നത്. അടുത്തതൊരു കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ. കലാത്തിയയുടെ ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്.
അപ്പോൾ ഈ ആർക്കെങ്കിലുമൊക്കെ ഈ ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് നമ്മൾ വീഡിയോ കാണിച്ചിരിക്കുന്ന പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കി വാങ്ങാനായിട്ട് ശ്രമിക്കണേ. ഇത് ലോറ പെറ്റലം എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ലൊരു ഡിമാൻഡ് ഉള്ളത് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണേ. ഇതൊരു 3 പീസ് നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. അടുത്തത് ഒരു കലാത്തിയ വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ റേറ്റും 60 രൂപയാണ്. ഈ ഒരു സൈസിലുള്ള സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ പറയുന്നത്, 60 രൂപ. അടുത്തൊരു ഹോമിലോമിനയുടെ ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും 120 തന്നെയാണ്. നമ്മൾ 3 ഹോമിലോമിന വെറൈറ്റി കാണിച്ചു. ബ്രൗൺ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക്. ഈ 3 വെറൈറ്റിയുടെ റേറ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത പെഡിലാന്തസിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ്. ഇതൊരു ഹാങ്ങിങ് വെറൈറ്റി കൂടിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. പെഡിലാന്തസിൻ്റെ ഈ ഹാങ്ങിങ് വെറൈറ്റിയുടെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഇത് ബുഷിയായിട്ട് പോട്ട് നിറച്ചൊക്കെ വളരും. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞ് പോട്ടിലേക്ക് കൊടുത്താൽ നല്ല ബുഷിയായിട്ട് വളരും. അപ്പോൾ ഇത് നിറഞ്ഞു നിൽക്കുന്നതാണ് നല്ല ഭംഗിയാണ്. ഇതൊരു കലാത്തിയുടെ ഒരു നാരോ ലീഫ് കലാത്തിയ എന്നൊക്കെ പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഈ ബുഷി പോട്ടിൻ്റെ റേറ്റ് അല്ല, ഇതിലൊരു 2 ഷൂട്ട്സൊക്കെ ഇതിനകത്ത് കാണും കേട്ടോ. 2 ഷൂട്ട്സ് ഉൾപ്പെടുന്ന ഒരു സെറ്റായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. അതാണ് 50 രൂപ എന്ന് പറഞ്ഞത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇതൊരു കലാത്തിയ വെറൈറ്റി തന്നെയാണ്. ഇതെല്ലാം നമ്മുടെ ഗാർഡനിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള കലാത്തികൾ തന്നെയാണ് കേട്ടോ. ഇനി വരുന്ന 2 പ്ലാന്റ് ഇത് മണിമുല്ലയാണ്. മണിമുല്ലയുടെ സൈസ് നോക്കണം കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും വലിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. 80 രൂപ. ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റ് നമ്മളൊരു സ്റ്റെമ്മേലൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് പോട്ടിൽ അല്ലെങ്കിൽ ഈ ഒരു കവർ വലിയ കവറാണ് ഇതിൻ്റെ. അപ്പോൾ അത്രയും മണ്ണ് വെച്ച് നമുക്ക് അയക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനകത്ത് കുറച്ച് മണ്ണൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തത് ബ്രൈഡൽ ബൊക്കെയാണ്. ബ്രൈഡൽ ബൊക്കയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, അതായത് ഇതുപോലെ മൊട്ടൊക്കെ വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. എല്ലാ പ്ലാന്റിലും ഇത്രയും അളവിൽ തന്നെ മൊട്ടൊന്നുമില്ല. ചിലതിൽ മൊട്ട് വന്ന് തുടങ്ങി, ചിലത് നിറച്ച് മൊട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നിറയെ മൊട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബ്രൈഡൽ ബൊക്കയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ഇത് വലിയ പ്ലാന്റാണ്. നോക്കിയാൽ അറിയാൻ പറ്റും. അത്രയും ഒരു അതിൻ്റെ തറയിൽ നിന്ന് ഇത്രയും പൊക്കത്തിൽ വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 155 രൂപയാണ്. 155 rupees. ഇതും വലിയൊരു കവറിനകത്ത് തന്നെയാണുള്ളത്. നമുക്ക് ഈ വിത്ത് കവറോട് കൂടി അയക്കാൻ പറ്റില്ല, കൊറിയർ ചാർജ് ഒരുപാടായിട്ട് മാറും. ഇനി പെറ്റ് സർവീസൊക്കെ ഓപ്റ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത് നമുക്ക് ഈ കവർ തന്നെ വെച്ച് മണിമുല്ലയാണെങ്കിലും ബ്രൈഡൽ ബൊക്കെയാണെങ്കിലും നമുക്ക് അയക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Thank you. Thanks for watching.